Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കണോ? maitreyan, ഈ മൈത്രേയനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പുള്ളി പറയുന്ന കാര്യങ്ങളോടൊക്കെ നിങ്ങൾക്ക് യോജിപ്പുണ്ടോ അതോ വിയോജിപ്പാണോ ഉള്ളത്? അഥവാ നിങ്ങൾക്ക് യോജിപ്പാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കില്ല, ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം പുള്ളിയോട് നിങ്ങൾക്ക് യോജിപ്പ് തോന്നാനുള്ള കാരണങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയൂ. ഇനി അഥവാ നിങ്ങൾക്ക് പുള്ളിയോട് വിയോജിപ്പാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങളും കൂടി കമൻറ്റ് ബോക്സിൽ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ചീത്തവിളി, തെറിവിളി, ആക്ഷേപം അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യൂ കേട്ടോ. നമുക്ക് ആശയങ്ങളാണ് വേണ്ടതല്ലേ? അപ്പോൾ ഒരു വിഷയം വരുന്ന സമയത്ത് രണ്ട് വശത്തുനിന്നും അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് കേൾക്കണ്ടേ? അപ്പോൾ അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പോട്ടെ. അങ്ങനെ പോകുന്നത് കാണാനാണ് പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വേണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി എനിക്ക് പറയാനുള്ള കാര്യമൊന്ന് ഞാൻ ഹെൽത്തി ആയിട്ട് പറഞ്ഞോട്ടെ. ഈ മൈത്രേയനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് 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 ആളുകളുണ്ട്. അതൊക്കെ ആയിക്കോട്ടെ കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്, സപ്പോർട്ട് ചെയ്തോളൂ. ബട്ട് എനിക്ക് പേഴ്സണലി തോന്നിയ ചെറിയൊരു ഡൗട്ടാണ്, പറ്റുകയാണെങ്കിൽ ഒന്ന് ക്ലിയർ ചെയ്ത് തരൂ. എൻ്റെ ഡൗട്ടിനെ നിങ്ങൾ ക്യാൻസൽ ചെയ്ത് വിടരുത്, ആ ഡൗട്ടിനെ പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് ക്ലിയർ ചെയ്ത് തരൂ. ഈ മൈത്രേയനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഈ മൈത്രേയൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ മൈത്രേയൻ്റെ ഐഡിയോളജീസ് ഉണ്ടല്ലോ, അത് ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ എല്ലാം ഫോളോ ചെയ്യുന്നവരാണോ? മൈത്രേയനെ കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾ തന്നെയാണോ? ഇത് ഞാൻ ചോദിക്കാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, പലപ്പോഴും മൈത്രേയൻ്റെ ഇൻ്റർവ്യൂസ് കാണുന്ന സമയത്ത് അല്ലെങ്കിൽ മൈത്രേയനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമൻസ്, പോസ്റ്റുകളൊക്കെ കാണുന്ന സമയത്ത് അത്രയും സപ്പോർട്ട് പുള്ളിക്ക് ആളുകൾ കൊടുക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത് പുള്ളിയെ പോലെ ജീവിക്കാൻ ആളുകൾക്ക് ആഗ്രഹമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റങ്ങളുണ്ടായിട്ടുള്ള ആളുകളുണ്ടോ? മൈത്രേയൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് മാറ്റങ്ങളുണ്ടായി ആ ഒരു ലൈഫ് സ്റ്റൈല് അല്ലെങ്കിൽ ആ ഒരു ഐഡിയോളജി വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ സപ്പോർട്ട് ചെയ്യുന്നവർ, ഫോളോ ചെയ്ത് പോകുന്നവർ ഉണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ക്യാൻസൽ ചെയ്യാതെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, പ്ലീസ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു ഷോർട്സിൽ, സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ ഞാൻ കണ്ടു. അതിൻ്റെ അകത്ത് maitreyan അംബാനിയെ കുറിച്ചിട്ട് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോയിൽ ഞാൻ അത് കണ്ട സമയത്ത് യൂട്യൂബിൽ പോയിട്ട് maitreyan അബൌട്ട് അംബാനി എന്ന് പറഞ്ഞ് അടിച്ചപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അത് നിങ്ങളും കൂടി ഒന്ന് കേൾക്ക്.
അംബാനി 50,000 കോടി ഉണ്ടാക്കിയാലും ഒരു ഭാര്യ ഉള്ളെന്നുണ്ടെങ്കിൽ അയാൾക്ക് ജീവിക്കാൻ അറിഞ്ഞൂടാന്ന് മാത്രമേ തെളിയത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ആ കഷ്ടം എന്തിനാണ് ഈ കാശുണ്ടാക്കുന്നത് അറിഞ്ഞുകൂടാത്ത ഒരു കോന്തനാണ് അംബാനി. രാജാക്കന്മാർക്ക് നല്ല വിവരമാണ്, അവർക്കറിയാം അവർ ഈ സ്വത്തുണ്ടാക്കുന്നത്, രാജ്യം ഉണ്ടാക്കുന്നത്.
എന്തിനാ പുച്ഛിക്കുന്നത്? എന്തിനാ അതിനെ?
എന്റെ ജനിതകം ആയിരക്കണക്കിന് മനുഷ്യരുടെ ഇടയിൽ പോണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ രാജ്യമൊക്കെ പിടിക്കുന്നത്. അല്ലാതെ രാജ്യം പിടിച്ചിട്ട് എന്തെടുക്കാനാണ്? 100 കാറുണ്ടായാലും 100 കൊട്ടാരം ഉണ്ടായാലും ഒരു മെത്തയിലേ കിടക്കാനൊക്കത്തുള്ളൂ, ഒരു കാറിലേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും അറിയണം. സ്വത്തൊക്കെ ഉണ്ടാക്കുന്നത് ഇണകളെ കൂട്ടാനാണ്, അല്ല സ്വത്തിന് വേണ്ടിയല്ല സ്വത്ത്. അംബാനി 50,000 കോടി ഉണ്ടാക്കിയാലും ഒരു
ആൾക്ക് ഭയങ്കര പുച്ഛമാണ്. എന്തിനാ പുച്ഛിക്കുന്നെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാ പുച്ഛിക്കുന്നേ? പുള്ളി ഇതൊക്കെ ഇരുന്ന് പറയുന്ന സമയത്ത് ആ ആങ്കർ ഇരുന്നിട്ട് കിക്കി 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 എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് എന്തോ തമാശ കേട്ട പോലെയൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോട്ടെ, ആങ്കർ ചെയ്യുന്ന ആങ്കറിന്റെ പണിയാണ്. അവർക്ക് തിരിച്ചൊന്നും ചോദിക്കാനോ അല്ലെങ്കിൽ കഴിവ് ഇല്ലാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു അഭിപ്രായം ഇല്ലാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ഗതികേട് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഇരുന്ന് ഇളിക്കുന്നുണ്ട് maitreyan ഇതൊക്കെ പറയുന്ന സമയത്ത്. അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യനായ ഒരു അഭിപ്രായം വേണമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അത് ആങ്കർക്ക് ഉണ്ടാവില്ല. അത് ചിലപ്പോൾ ഇരുന്ന് ഇരുന്ന് ചിരിച്ചു കൊടുക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അപ്പം എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാ ഈ പുച്ഛിക്കുന്നത്? അംബാനിനെ കോന്തൻ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്, എന്തിന്? ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, മൈത്രേയന് മൈത്രേയൻ്റെ ജീവിതം ജീവിക്കാം, maitreyan എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, ആയിക്കോട്ടെ, മൈത്രേയൻ്റെ ഇഷ്ടമാണ് maitreyan എങ്ങനെ ജീവിക്കണം, എത്ര കല്യാണം കഴിക്കണം, ഇനി കല്യാണം കഴിക്കണ്ടയോ, ആരുടെ കൂടെ ജീവിക്കണം, പൈസ ഉണ്ടാക്കണോ വേണ്ടെന്നുള്ളതൊക്കെ മൈത്രേയൻ്റെ കാര്യമാണ്. maitreyan ജീവിച്ചു പോവാം. ആരും മൈത്രേയനെ റെസ്ട്രിക്ട് ചെയ്യാനോ മൈത്രേയനെ ആരും തല്ലാനോ കൊല്ലാനോ ഒന്നും പോകുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ജീവിക്കരുത് എന്നൊന്നും പറഞ്ഞിട്ട് മൈത്രേയനോട് ആരും പറയാൻ വേണ്ടി പോകുന്നില്ല. maitreyan ഈ അംബാനിയെ കുറിച്ച് പറഞ്ഞത് എനിക്കത് മോശമായിട്ട് തോന്നി. നമ്മൾ ഈ പ്രോഗ്രസീവ് തോട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണല്ലോ, അങ്ങനെ ആവണമല്ലോ. maitreyan പ്രോഗ്രസീവ് ആയിട്ടുള്ള ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ പ്രോഗ്രഷന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് പുള്ളി ഇപ്പം ഈ പറഞ്ഞത് എന്നാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. അതായത് നമുക്ക് വേണമെങ്കിൽ ഇതിനെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് എന്ന് പറഞ്ഞൂടെ? അങ്ങനെ പറയുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ലല്ലോ അല്ലേ, വിരോധമൊന്നുമില്ലല്ലോ. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് എന്ന് പറയാം. ഒന്നാമത്തെ ഒരു കാര്യം, പരമാവധി കണ്ണിക്കണ്ട ആളുകളുടെ ജീവിതത്തിൽ കയറിയിട്ട് ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് ഒരു മര്യാദ, മാന്യത. അത് ഡയറക്റ്റ് ആയിട്ടുള്ള ഇടപെടലായിക്കോട്ടെ, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഇടപെടലായിക്കോട്ടെ. ഞാൻ പറയുന്നത് ഇപ്പൊ ഈ അംബാനി കേസിൽ മാത്രമല്ല, പൊതുവേ ഒരാളുടെ മറ്റൊരാൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിൽ കയറി നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. അവർക്ക് താല്പര്യമുണ്ട് അല്ലെങ്കിൽ നമ്മൾ ഇടപെടണം എന്ന് അവരാവശ്യപ്പെട്ടാൽ നമുക്ക് ഇടപെടാം എന്നുള്ളത് ഒരു മര്യാദ. അല്ലാതെ നമ്മൾ ഇടപെടാൻ വേണ്ടി പോകേണ്ട കാര്യമോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരുടെ ജീവിത ശൈലിയെ അല്ലെങ്കിൽ രീതിയെ അല്ലെങ്കിൽ ജീവിതത്തെ നമ്മൾ പുച്ഛിക്കുന്നത് ശരിയല്ല. അല്ലെങ്കിൽ എന്താണ് അതിൽ കയറിയിട്ട് അഭിപ്രായം പറയുക, അല്ലെങ്കിൽ അതിനെ താഴ്ത്തിക്കെട്ടി പറയുക, അല്ലെങ്കിൽ അതിനെ ആക്ഷേപിച്ച് പറയുക, അല്ലെങ്കിൽ അതിനെ എന്താ പറയുക അങ്ങനെയൊന്നും അല്ല ജീവിക്കേണ്ടെന്നുള്ള രീതിയിൽ പറയുക, എന്തിന്?
അങ്ങനെ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പുള്ളി സിമ്പിളായിട്ട് ഇരുന്ന് പുച്ഛിച്ച് ചിരിച്ച് കളിച്ചിട്ടൊക്കെ പറയാണ് അംബാനി കോന്തനാണെന്ന്. എന്തൊരു സ്റ്റേറ്റ്മെന്റാണത്? കോന്തനാണ് എന്ന് പറയാൻ പുള്ളി ഉപയോഗിച്ച കാരണം എന്താണ്? അംബാനി 50,000 കോടി ഉണ്ടാക്കി കഴിഞ്ഞാലും പുള്ളിക്ക് ഒരു ഭാര്യയെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ജീവിക്കാൻ അറിയില്ല എന്നേ മൈത്രേയന് പറയാനുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ എനിക്കതിനെ അങ്ങനെ എത്ര ആൾക്കാർക്ക് അത് നോർമലായിട്ട് തോന്നിയെന്ന് അറിയില്ല. എനിക്ക് പേഴ്സണലി ഇതത്ര നോർമലായിട്ട് തോന്നിയില്ല. maitreyan അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? ഞാൻ വീണ്ടും പറഞ്ഞു, maitreyan മൈത്രേയന്റെ ജീവിതമായിട്ട് പോവാം, മൈത്രേയന്റെ ഇഷ്ടമാണ് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. അതിൽ കുത്തിയിരുന്നിട്ട് പുള്ളിയുടെ ആശയങ്ങൾ അല്ലെങ്കിൽ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ പുള്ളിക്ക് ഇരുന്നിട്ട് ഒരു ഇന്റർവ്യൂവിലിരുന്ന് പറയാം. പക്ഷെ ഇരുന്നിട്ട് മറ്റൊരാൾ കോന്തനാണ്, അല്ലെങ്കിൽ അയാൾ 50,000 കോടി ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം, അയാൾക്ക് ഒരു ഭാര്യയേ ഉള്ളൂ, ഭാര്യ അങ്ങനെ ഒരു ഭാര്യയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ കോന്തനാണെന്നാണ് എനിക്ക് പറയാനുള്ളതെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത് അതൊരു തരം ഞാൻ മാത്രമാണ് ശരി, ബാക്കിയുള്ളവർ പൊട്ടന്മാരാണ് എന്നുള്ള രീതിയിൽ ഉള്ളൊരു ചിന്തയും അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണതയൊക്കെ ആയിട്ടാണ് എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ എന്നെ പൊട്ടനാക്കിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് വിവരമില്ലാത്തതുകൊണ്ടോ ഞാൻ ഇനി 2050 ആയി കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞതൊക്കെ മനസ്സിലാവുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ എനിക്ക് അവർക്ക് ഉത്തരം തരാനില്ല. ഇപ്പൊ നടക്കുന്ന ഇപ്പൊ പുള്ളി പറഞ്ഞ കാര്യത്തെക്കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണത്. ഇപ്പൊ അംബാനി കാശുണ്ടാക്കി, അംബാനി കഷ്ടപ്പെട്ടു, അംബാനി കാശുണ്ടാക്കി. അത് എത്രത്തോളം കാശുണ്ടാക്കി എന്നുള്ളത് നമ്മൾ അറിയേണ്ട കാര്യമില്ല. അംബാനി എന്തായാലും നമുക്ക് ദ്രോഹമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അയാൾ ജീവിച്ചു പോണു അയാളുടേതായിട്ടുള്ള രീതിയിൽ. അയാൾക്ക് ചിലപ്പോൾ 1008 കാറുണ്ടാവും, വലിയ വീടുണ്ടാവും, അയാൾക്ക് ഒരു ഭാര്യ മതിയായിരിക്കും. അയാൾ ചിലപ്പോൾ ഹാപ്പി ആയിരിക്കും, അതിലൊക്കെ ചിലപ്പോൾ ഹാപ്പി അല്ലായിരിക്കും. ഹാപ്പി ആണെങ്കിലും അല്ലെങ്കിലും നമ്മളെ ബാധിക്കുന്നതല്ല, അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതമാണ്, അയാൾ അങ്ങനെ പോകുന്നത്. ഇപ്പൊ ഒരാൾക്ക് ജീവിക്കാൻ ഇത്രയും പൈസയുടെ ആവശ്യമില്ല എന്നുള്ളത് ചിലപ്പോൾ റിയാലിറ്റി ആയിരിക്കും. പക്ഷെ എത്ര കാശ് ഉണ്ടാക്കണം, അത് എങ്ങനെ ഉണ്ടാക്കുന്നു, അത് മര്യാദ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെയും ഇവിടെ അവകാശമുണ്ട്, അതിനും സ്വാതന്ത്ര്യം ഇവിടെ ആക്ച്വലി ഉണ്ട്. അപ്പൊ അംബാനി അങ്ങനെ ജീവിക്കുന്നു. പിന്നെ ഒരു ഭാര്യയെ അയാൾക്കുള്ളൂ, ഇത്രയും കാശുണ്ടായിട്ട് എന്ന് പറയുന്നത് എന്താ ഇപ്പൊ ഇത്ര പുച്ഛിക്കാനുള്ളത്? ഒരു ഭാര്യ പോരെ, എന്താ 1008 ഭാര്യ വേണോ? അയാൾക്ക് ഒരു ഭാര്യ വേണോ, വേറെ 2-3 ഭാര്യ വേണോ, ഇനി ഭാര്യയെ വേണ്ടേ, ഗേൾ ഫ്രണ്ടിനെ മാത്രം മതിയോ എന്നുള്ളതൊക്കെ അയാളുടെ കാര്യമല്ലേ, അംബാനിയുടെ കാര്യമല്ലേ, അയാളത് നോക്കിക്കോളേ. ഇതിലെന്തിനാ കൺസേൺ ആവുന്നത്? ഇതിലെന്തിനാണ് ഇത്ര പുച്ഛിക്കാനുള്ളത്? എന്തിനാണ് ഇങ്ങനെ സംസാരിക്കണത്? അയാൾ ഒരു റിച്ച് പേഴ്സൺ ആണ്, പക്ഷെ അയാൾ മനുഷ്യനല്ലാതാവുന്നില്ല. അയാളും മനുഷ്യനാണ്, അയാളിവിടെ അവകാശമുള്ളൊരു പൗരനാണ്. അയാൾക്കും അയാളുടേതായിട്ടുള്ള ജീവിത ശൈലി ആയിട്ട് മുമ്പോട്ട് പോകാനുള്ള അവകാശം അയാൾക്കുണ്ട്. അയാൾ പോകുന്നു. അതിൽ maitreyan എന്തിനിങ്ങനെ പറയേണ്ട ആവശ്യം? എനിക്കിതിലൊക്കെയാണ് വിയോജിപ്പ്. എനിക്ക് മൈത്രേയൻ്റെ ചില കാര്യങ്ങളോടൊക്കെ ഒക്കെ യോജിപ്പുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടില്ലെന്നല്ല, പക്ഷെ എല്ലാം ഒന്നും എനിക്ക് യോജിക്കാനും അല്ലെങ്കിൽ അന്ധമായിട്ട് അങ്ങേരെ തലയിൽ കൊണ്ട് നടക്കാനൊന്നും എനിക്ക് ആക്ച്വലി തോന്നിയിട്ടില്ല. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ മൂപ്പര് പറയുമ്പോൾ ഇറിറ്റേഷൻ അല്ല, ഇറിറ്റേഷനെക്കാട്ടിലും ഉപരി എനിക്ക് ഇങ്ങനെന്താ ഇങ്ങനെ, ഒന്നില്ലെങ്കിലും ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടെന്ന് പറയുന്നു, ഒരുപാട് ജീവിതം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ജീവിതത്തെക്കുറിച്ചിട്ട് ഒരുപാട് അറിയാമെന്നൊക്കെ പുള്ളിയും ആ രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
എന്താണ് പറയുക അവകാശപ്പെടുന്നുണ്ട്. അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ആ രീതിയിലൊക്കെയാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിൽ അറിവും അല്ലെങ്കിൽ അത്രയും വിജ്ഞാനവും എക്സ്പീരിയൻസും ഉള്ള ആൾക്ക് ഉണ്ടാവേണ്ട ഒരു ബേസിക് മര്യാദ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എന്ത്? അവനവൻ്റെ ജീവിതമായിട്ട് അവനവൻ പോവുക, അവനവൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവനവൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അവനവൻ്റെ ഐഡിയോളജി അല്ലെങ്കിൽ അവനവൻ്റെ ലൈഫ് സ്റ്റൈലൊക്കെ വേണമെങ്കിൽ ഇന്റർവ്യൂവിൽ ഇരുന്നിട്ടൊക്കെ പറയാം, അതിലൊന്നും കുഴപ്പമില്ല. ചോദ്യം ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഉത്തരം അയാളുടേതായിട്ടുള്ള രീതിയിൽ പറയാം, അതിലൊന്നും തെറ്റുണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷെ എന്തിന് ബാക്കിയുള്ളവർ വിഡ്ഢികളാണ്, ബാക്കിയുള്ളവർക്ക് അറിയാത്തത് കൊണ്ടാണ്, അവരങ്ങനെ ആയതുകൊണ്ടാണ്, ഇങ്ങനെ ആയതുകൊണ്ടാണ്, മറിച്ചതായതുകൊണ്ടാണ്, അവർ തെറ്റാണ്, ഇവർ തെറ്റാണ്, അത് ശരിയല്ല, ഇത് എന്തിനാണ് ബാക്കിയുള്ള ആൾക്കാരുടെ ലൈഫിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ അവരവരുടെ ഐഡിയോളജി ആയിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അതിൽ കയറിയിട്ട് എന്തിന് എതിർക്കാനും പിടിക്കാനും ഒക്കെ നിൽക്കുന്നു എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അതിൻ്റെ ആവശ്യമില്ല. അന്ധമായിട്ടുള്ള പുള്ളി ആരാധിക്കുന്ന ആളുകൾ വന്നിട്ട് ചിലപ്പോൾ എന്താണ് നിനക്കത് മനസ്സിലാവാത്ത, ഓക്കെ എനിക്ക് അറിയുന്നില്ല, എനിക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ ഞാൻ പഠിക്കാം, ഞാൻ എന്നാലും പഠിക്കാതിരിക്കില്ല, മൈത്രേയനെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം, ഇനി പുസ്തകങ്ങൾ വായിക്കണോ ഞാൻ വായിക്കാം, ചിലപ്പോൾ സമയമെടുക്കും. എനിക്കിപ്പോൾ പുള്ളീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ അത്ര ഫാസ്റ്റായിട്ടുള്ള ഗ്രാസ്പിംഗ് പവറോ കാര്യങ്ങളോ ഒന്നുമില്ല, കുറവാണ്. ഞാൻ കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാളാണേ. അതായത് ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഡേ ടു ഡേ ലൈഫിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അത് ഇപ്പോൾ പ്രാക്ടിക്കലി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. maitreyan ചിലപ്പോൾ 2050-ലോ 60-ലോ ഒക്കെ ആയിട്ടായിരിക്കും ഉള്ള ആശയമൊക്കെ ആയിരിക്കും പറയണത്. ആവട്ടെ, ഞാൻ ചിലപ്പോൾ അതിലേക്ക് എത്തുമായിരിക്കും. അത് എത്തുമ്പോൾ നമുക്ക് അപ്പം നോക്കാം. ഇപ്പോൾ എത്തിയ ആൾക്കാർ എന്താണ്, എത്തിയ ആൾക്കാരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയിക്കോളൂ, ഒരു കുഴപ്പമില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇവ ചില ആൾക്കാർ പറയും ക്യാൻസൽ ചെയ്യല്ലേ, നമ്മളെന്തെങ്കിലും പറയുമ്പോൾ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കല്ലേ. ഇപ്പം നമ്മൾ ഇങ്ങനത്തെ ജീവിത സാഹചര്യത്തിലൂടെ, ഇപ്പം സൊസൈറ്റിയുടെ പണ്ട് മുതൽക്കേയുള്ള ജീവിത സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് മൈത്രേയൻ്റെ പല കാര്യങ്ങളും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്, അല്ലെങ്കിൽ വിമർശിക്കാൻ തോന്നുന്നത്. കുറേയും കൂടിയും കഴിയുമ്പോഴേ നമുക്ക് പുള്ളി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ എന്നുള്ള രീതിയിൽ ആളുകൾ ന്യായീകരിക്കാൻ വേണ്ടി വരും. കുഴപ്പമില്ല കേട്ടോ, അത് അങ്ങനെ ആൾക്കാർക്ക് അങ്ങനെ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ. ബട്ട് എനിക്ക് തോന്നുന്നത് ഓക്കെ, അങ്ങനെ ആവട്ടെ. 2050, 2060, 2045 ആവുന്ന സമയത്ത് പുള്ളി പറയുന്ന രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ആവുമെങ്കിൽ ആവട്ടെ, അത് ഓർഗാനിക്കായിട്ട് ആയിക്കോളും. അതിപ്പോൾ പുള്ളി പറഞ്ഞോട്ടെ. ബട്ട് ഇപ്പോൾ ഉള്ള ജീവിതശൈലി, ഇപ്പം ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്ന, പ്രാക്ടിക്കലി ഇപ്പോൾ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയുണ്ട്. പ്രാക്ടിക്കലി നമുക്കിപ്പം ചിന്തിക്കാൻ വേണ്ടി പറ്റുന്ന, ഇപ്പം ചിന്തിക്കാനുള്ളൊരു കപ്പാസിറ്റി, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് പ്രാക്ടിക്കലി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ചിന്ത, അതങ്ങനെ ആവുള്ളൂ. അങ്ങനെ ചിന്തിച്ച് ഇപ്പം ജീവിച്ചു പോകുന്ന ആൾക്കാരെ വിഡ്ഢിയാണ് പൊട്ടനാണെന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അതിപ്പം എങ്ങനെയാണ് ആളുകൾ മാറാൻ സമയമെടുക്കും. അത് ചിലപ്പോൾ കുറേ സമയമെടുത്തെന്ന് വരാം, ചിലപ്പോൾ പെട്ടെന്നായെന്ന് വരാം. ആവട്ടെ, അല്ലാണ്ട് ഇപ്പോൾ പോകുന്ന ആൾക്കാരെ വിഡ്ഢി പൊട്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്, കൂടുതലൊന്നും പറയാനില്ല. ഒന്നാമത് ഒരാളൊരു കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരാളൊരു കാര്യം ചോദിക്കുമ്പോൾ ആ ചോദിക്കുന്നവരെ വിഡ്ഢി പൊട്ടൻ എന്ന് പറയുന്നത് തന്നെ ഒരു മര്യാദകേടാണ്. പിന്നെ അവനവന് താല്പര്യമില്ലാത്ത സ്ഥലത്തേക്ക് പോകണ്ട എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ പറഞ്ഞ ഇൻ്റർവ്യൂ കൊടുക്കാനൊക്കെ പോവുമല്ലോ, പല പോണതിന് മുമ്പ് നമ്മൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുക, എങ്ങനെയുള്ള ആങ്കറാണ് ഇരിക്കുന്നത് എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്തിട്ട് അവനവന് പണി വരാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ അവനവൻ ഉദ്ദേശിക്കുന്ന രീതി അറിയാലോ. യൂട്യൂബിൽ ഇപ്പോൾ പലരും ക്ലിക്ക് ബെയ്റ്റ് അല്ലെങ്കിൽ വ്യൂവർഷിപ്പ് ഒക്കെ അതിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചോദ്യങ്ങളും പരിപാടികളൊക്കെ തന്നെയായിരിക്കും വരികയും ചെയ്യുക. അപ്പം ഇതെല്ലാം മനസ്സിലാക്കി വേണം maitreyan എന്നല്ല ഏതൊരു ഗസ്റ്റാണെന്നുണ്ടെങ്കിലും പോയി കുത്തിരിക്കാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. ഇപ്പം മൈത്രേയനെ പോലത്തെ ആൾക്കാർ തീരെയും ഇങ്ങനത്തെ ഉള്ള ഇൻ്റർവ്യൂസിന് പോയിട്ട് കുത്തിരിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ് പറയുക, മൈത്രേയൻ്റെ ആശയമായിട്ട് ഒബ്വിയസ്ലി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ഓപ്പോസിറ്റ് എന്താണ് പറയുക വിയോജിപ്പായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ചോദ്യങ്ങൾ ക്ലീഷേഡായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും എന്നുള്ളത് മൈത്രേയനെ പോലും അറിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ വെറുതെ പോയി കുത്തിരുന്നിട്ട് സമയം കളയണ്ടതിൽ കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ അത്ര ഒരു ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ആൾക്കാർക്ക് ബിഗ് ബോസിനോട് പുച്ഛമുണ്ടെങ്കിലും the reality is ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ വേണം ബിഗ് ബോസിൻ്റെ അകത്തേക്ക് പോകാൻ, മൈത്രേയനെ പോലെയുള്ള ആളുകളൊക്കെ വേണം പോകാൻ. കാരണം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള തോട്ട് പ്രോസസ്സും ജീവിതശൈലിയൊക്കെയല്ലേ നയിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ ബിഗ് ബോസിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ കുറേ കൂടി ആൾക്കാർക്ക് അതാ maitreyan ബിഗ് ബോസിൽ ഇതാ 100 ദിവസത്തെ കാര്യത്തിന് വേണ്ടി പോയിരിക്കണം. അപ്പോൾ ആ 100 ദിവസം മൈത്രേയൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് പ്രാക്ടിക്കലി കാണാനും കൂടിയും വേണ്ടി പറ്റും. അപ്പോൾ കൂടുതൽ മൈത്രേയനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം നമുക്ക് മൈത്രേയനെ അറിയുന്നത് എങ്ങനെയാണ്? ഒരുപാട് ഇൻ്റർവ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന മൈത്രേയനെ മാത്രമാണ് നമുക്ക് ആക്ച്വലി അറിയുന്നത്. അപ്പോൾ ഞാൻ അയ്യോ അയാൾ ഫേക്കാണെന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ബിഗ് ബോസ് ഒരു നല്ല ഒരു പ്ലാറ്റ്ഫോമാണ്. ഒരാളെ കൂടുതൽ അയാളുടെ ഒരു രീതികൾ മനസ്സിലാക്കാനും കൂടുതൽ ഒരാളെ കുറിച്ചിട്ട് അറിയാനൊക്കെ നല്ലതാണെന്ന് തോന്നുന്നുണ്ട് ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോം. അപ്പം അങ്ങനെ പോകുന്നില്ല, പോയാൽ നന്ന് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഈ മൈത്രേയനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, മൈത്രേയനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ റിലേഷൻഷിപ്പും അല്ലെങ്കിൽ ഈ കല്യാണം ആ കൺസെപ്റ്റിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? കല്യാണം കഴിച്ചിട്ടില്ലേ മൈത്രേയനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ആരും കല്യാണം കഴിച്ചിട്ടില്ലേ? അതോ മൈത്രേയനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹാപ്പി അല്ലേ?
ഭാര്യ എന്നുള്ള കൺസെപ്റ്റിനോട് താല്പര്യമില്ലേ? താല്പര്യമില്ലാത്ത ആൾക്കാരാണോ? സ്നേഹം എന്ന് പറഞ്ഞൊരു സംഭവം കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളതിനെക്കാട്ടിലുപരി ഒരു സ്നേഹം, അല്ലെങ്കിൽ ഭാര്യ, കുട്ടികൾ, ഒരുപാട് നാൾ ഒരുമിച്ച് ജീവിച്ച് അങ്ങനെ പോകണം, കല്യാണം കഴിച്ചിട്ട് തന്നെ ജീവിച്ച് പോകണം, കുട്ടികൾ വേണം, കുട്ടികളെ എല്ലാ കാലവും സ്നേഹിക്കണം, കുട്ടികൾ നമ്മളെ സ്നേഹിക്കണം, ഇങ്ങനെയുള്ള ഇത് ഇങ്ങനെയൊന്നും അല്ലാതെ മൈത്രേയനെ പോലെ തന്നെ ചിന്തിക്കുന്ന ആൾക്കാരാണോ ഈ കല്യാണം കഴിഞ്ഞ ആളുകളും അല്ലെങ്കിൽ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും? എങ്ങനെയാണ് ലൈഫ് ലീഡ് ചെയ്യുന്നത്? എനിക്ക് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്. എങ്ങനെയാണത്? ഈ കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടൊക്കെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പറയൂ, എന്താണ് കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് അഭിപ്രായം? ഇവിടെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഈ പറഞ്ഞ ഈ സ്നേഹം എന്നുള്ളതിൻ്റെ ഒരൊറ്റ ഇതിൽ maitreyan പലപ്പോഴും പറയുന്ന കേട്ടിട്ടുണ്ട്, ജനറലൈസ് ചെയ്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതൊന്നും കാര്യമില്ല, ഒരു അവനവൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോവാന്നുള്ള രീതിയിലൊക്കെ പുള്ളി ഇങ്ങനെ പറയണത് കേട്ടിട്ടുണ്ട്. അത് ജനറലൈസ് ചെയ്ത് പറഞ്ഞ് ശരിയല്ല, അങ്ങനെയുണ്ട് ഒരുപാട് ആൾക്കാർ അവനവൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ കൂടെ നടക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടില്ലെന്നല്ല പറയുന്നത്. പക്ഷെ അതല്ലാതെ തന്നെ യഥാർത്ഥത്തിലൊരു മനുഷ്യനുമായിട്ട്, ഞാൻ കല്യാണം എന്ന് മാത്രമല്ല കേട്ടോ പറയണത്, അതല്ലാതെയുള്ള കാര്യം, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ഏത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, യഥാർത്ഥത്തിലൊരു മനുഷ്യനുമായിട്ട് വല്ലാത്തൊരു അടുപ്പം, എന്താ പറയുക, അയാളോട് വല്ലാത്തൊരു ആത്മാർത്ഥമായൊരു സ്നേഹം, എന്താ പറയുക, നമുക്ക് ആത്മാർത്ഥമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുക, നമുക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളതിനെക്കാട്ടിലും ഉപരി ഒരു സ്നേഹം വളരെ ആത്മാർത്ഥമായിട്ട് തോന്നിയതിൻ്റെ പേരിലൊരു കമ്മിറ്റ്മെൻറ്റ് നമുക്ക് മനുഷ്യരോട് തോന്നി, അവരുടെ കൂടെ നിൽക്കുക, എന്തും നമ്മളൊന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ എന്തും ഒരാൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാനുള്ള മൈൻഡ് സെറ്റുള്ള ഒരുപാട് ആളുകളൊക്കെ ഈ ലോകത്ത് ആക്ച്വലി ഉണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. അങ്ങനെ മനുഷ്യനായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ മൈത്രേയൻ്റെ കൺസെപ്റ്റിൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ മൈത്രേയനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ കൺസെപ്റ്റിൽ എന്താണ് ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ചിട്ട് പറയാനുള്ളത്? അത്തരത്തിലുള്ള ആളുകളെ കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത്? ചെറിയൊരു ഡൗട്ടാണ്. മേ ബി മണ്ടത്തരമായിട്ട് ആളുകൾക്ക് തോന്നുകയായിരിക്കാം, ആയിക്കോട്ടെ, മണ്ടത്തരമായിക്കോട്ടെ. പക്ഷെ നിങ്ങളെല്ലാവരും ബുദ്ധിയുള്ള ആൾക്കാരാണല്ലോ, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ ബുദ്ധിയുള്ള ആൾക്കാർ എന്ത് ചെയ്യണം? ഈ അറിവ് കുറഞ്ഞ ആൾക്കാരുടെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംശയങ്ങളെ കംപ്ലീറ്റ്ലി പൊട്ടനാ മണ്ടനാ എന്ന് പറഞ്ഞ് ക്യാൻസൽ ചെയ്യാതെ ഇതിനുള്ളൊരു ക്ലാരിറ്റി തരിക എന്നുള്ളൊരു സംഭവമാണ് ചെയ്യേണ്ടത്.
അല്ലാതെ വെറുതെ ഞാൻ maitreyan സൂപ്പറാ, മൈത്രേയനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ 1000 കൊല്ലം കഴിയണം, 10,000 കൊല്ലം കഴിയണം, maitreyan വേറെ ലെവലാണ്, maitreyan പറയണത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് വേറെ ലെവൽ ബുദ്ധി വേണം എന്നൊക്കെ വെറുതെ ഇരുന്ന് ഇങ്ങനെ ഒരു സില്ലി സില്ലി ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പൊട്ടൻ മണ്ടൻ എന്നൊക്കെ വെറുതെ വിളിച്ചു പറയാണ്ട് മൈത്രേയനെ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇതുപോലെ വിളിച്ചു പറയാതെ വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് വളരെ ശാന്തമായിട്ട് ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ. ഇത്ര പറയാനുള്ളൂ. ശരി എന്നാ.